താൻ ഇനി യു ഡി എഫിലേക്കില്ല. ഇനി എന്നെ ഒരു രാഷ്ട്രീയ നേതാക്കളും വിളിക്കരുത്. നിലമ്പൂരിൽ ഇനി മത്സരിക്കില്ലെന്നും PV Anvar വ്യക്തമാക്കി. മത്സരിക്കാൻ കോടികൾ വേണം. തന്റെ കയ്യിൽ പണമില്ല. ചേലക്കരയിൽ കോടികൾ ചെലവാക്കുന്നത് കണ്ടതാണ്. മരുമോന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സംഘം വരും. ബൂത്തുകളിൽ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. സി പി എമ്മുമായി ഇനി ബന്ധപ്പെടണമെങ്കിൽ വേറെ തന്തക്ക് ജനിക്കണമെന്നും PV Anvar വ്യക്തമാക്കി. താൻ യു ഡി എഫിലേക്ക് എത്തുന്നതിനെതിരെ മുന്നണിയിലെ തന്നെ ചില നേതാക്കൾ നിലകൊണ്ടുവെന്ന് PV Anvar തുറന്നടിച്ചു. മുന്നണി പ്രവേശനം സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണ്. വ്യക്തത വന്നില്ല, കാത്തിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ യു ഡി എഫിൽ ചേരാനോ ഇല്ലെന്ന് PV Anvar പറഞ്ഞു. ഇനി ആരും തന്നെ ചർച്ചയ്ക്ക് വിളിക്കരുതെന്നും രണ്ട് മുന്നണികളും കൂടി തന്നെ ഞെക്കി ഇല്ലാതാക്കിയെന്നും ജീവൻ മാത്രമാണ് ബാക്കിയെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. യു ഡി എഫിൽ തന്നെ ഘടകകക്ഷിയാക്കാതിരുന്നത് വി ഡി സതീശനാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സതീശന് തന്നോട് വ്യക്തിവിരോധമില്ലെന്നും ചിലർ സതീശനെ തെറ്റിദ്ധരിപ്പിച്ചതിനാലാണെന്നും അൻവർ പറഞ്ഞു. അൻവർ യു ഡി എഫിൽ വന്നാൽ അധിക പ്രസംഗം തുടരുമെന്നായിരുന്നു തനിക്കെതിരെ വന്ന പ്രചാരണം. ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന തന്നെ വട്ടപൂജ്യത്തിലേക്ക് എത്തിച്ചെന്നും മത്സരിക്കണമെങ്കിൽ പണം വേണം, അത് തന്റെ കൈവശമില്ലെന്നും അൻവർ വിശദീകരിച്ചു. നിലമ്പൂരിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ജനം തീരുമാനിക്കട്ടെയെന്നും സി പി എമ്മുമായി ഒരു ചർച്ചക്കുമില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. യു ഡി എഫിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. വി ഡി സതീശന് പിന്നിൽ ഏതോ ഒരു ശക്തിയുണ്ടെന്നും PV Anvar കൂട്ടിച്ചേർത്തു. പലരും തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ടെന്നും PV Anvar പറഞ്ഞു. അതേസമയം ചർച്ചകൾക്കൊടുവിൽ തീരുമാനമാകാത്ത പക്ഷം താൻ നിലമ്പൂരിൽ മത്സരിക്കുമെന്നായിരുന്നു PV Anvar പറഞ്ഞിരുന്നത്. താൻ എന്തും അംഗീകരിക്കുമെന്ന് പറഞ്ഞതാണെന്നും പക്ഷേ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. എന്റെ കയ്യിൽ ഒരു പൈസയുമില്ല, കടക്കാരനാണ്. എല്ലാവരും ചേർന്ന് തകർത്ത് തരിപ്പണമാക്കിയെന്നും പൂജ്യമാക്കിയെന്നും അവർ പറഞ്ഞു. പലതും ജപ്തിയുടെ വക്കിലാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. കെ സി വേണുഗോപാലിനെ കാണാൻ പോലും സതീശൻ സമ്മതിച്ചില്ല. യു ഡി എഫിലെ മറ്റ് നേതാക്കൾക്കൊന്നും തന്നോട് എതിർപ്പില്ല. ഇനിയൊരു യു ഡി എഫ് നേതാവും തന്നെ കാണേണ്ടതില്ല. സതീശന്റെ വാശിക്ക് യു ഡി എഫ് വലിയ വില നൽകേണ്ടി വരും. യു ഡി എഫിലെ ചിലർ തനിക്കെതിരെ പ്രവർത്തിച്ചെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.